തിരുവല്ലയിൽ പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വഴിത്തിരിവ്. കസ്റ്റഡിയിലായ ജവാദ് പെൺകുട്ടിയെ വർഷങ്ങളായി ശല്യപ്പെടുത്തിയിരുന്നുവെന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. മരിക്കുന്നതിന് മുൻപ് മകൾ വിളിച്ച് ജവാദ് ഉപദ്രവിച്ച കാര്യം പറഞ്ഞുവെന്ന് അപർണയുടെ അമ്മ പറയുന്ന ശബ്ദ സന്ദേശവും പുറത്തുവന്നു.
പത്തനംതിട്ട വായ്പൂർ സ്വദേശികളായിരുന്നു മരിച്ച അപർണയും കസ്റ്റഡിയിലായ ജവാദും. യുവാവിന്റെ ശല്യം സഹിക്കാനാവാതെ വന്നതോടെയാണ് പെൺകുട്ടിയെ വായ്പൂരിൽ നിന്നും മാതാപിതാക്കൾ തിരുവല്ലയിലേക്ക് മാറ്റിയത്. എന്നാൽ തിരുവല്ലയിലെത്തിയും ജവാദ് ശല്യപ്പെടുത്തിയിരുന്നതായി അപർണയുടെ അമ്മ പറയുന്നു. കഴിഞ്ഞ ദിവസം ജവാദിന്റെ സുഹൃത്ത് തന്നെ വിളിച്ച് ജവാദിനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. താൻ ഫോൺ വിളിച്ചപ്പോൾ ജവാദ് ഫോൺ അപർണയ്ക്ക് നൽകി. ജവാദ് വീണ്ടും ശല്യപ്പെടുത്തിയെന്നും അയാൾ കൊണ്ടുവന്ന പുതിയ ഫോൺ താൻ എറിഞ്ഞുടച്ചെന്നും അപർണ തന്നോട് പറഞ്ഞതായി അമ്മ പറയുന്നു.
അവൻ്റെ ഒരു കൂട്ടുകാരന്, ഞാൻ കോട്ടയത്ത് ലോട്ടറി കടയിൽ പോയേക്കുമായിരുന്നു.
ആഹ്
അപ്പം അവൻ്റെ ഒരു കൂട്ടുകാരന് എൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ജവാദിനെ വിളിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആഹ്
ഞാൻ അന്നേരം ജവാദിനെ വിളിച്ചു.
ആഹ്
വിളിക്കുമ്പോൾ ഇവള് കൊച്ചാ ഫോൺ എടുക്കുന്നത്. അവള് ഫോൺ എടുത്തിട്ട് അവളെന്നോട് പറഞ്ഞു, അമ്മച്ചി അവനെ ഇവനിവിടെ കിടന്ന് ഭയങ്കര സീനുണ്ടാക്കുവാ, എനിക്കൊരു ഫോൺ തന്ന് ഞാൻ എല്ലാം എറിഞ്ഞ് പൊട്ടിച്ചു ആ എന്നൊക്കെ പറഞ്ഞു.
ആഹാ ആഹ് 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 ആഹ്
ആ ഞാൻ പറഞ്ഞു, ഞാനപ്പോൾ അവനോട് പറഞ്ഞു, അവൻ്റെ ഫോൺ കൊടുത്ത് നീ എന്തിനാ അവൾക്ക് ഫോൺ കൊടുത്തത്, അവൾക്ക് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മേടിച്ചു കൊടുത്തോളാം, നീ ആവശ്യമില്ലാതെ അവളെ പുറകെ നടന്ന് ശല്യം ചെയ്യല്ല, അവൾക്കിപ്പോൾ ഫോണിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഞാൻ അവനോട് പറഞ്ഞു.
ആഹ് ആഹ് ആഹ്
നീ അവിടുന്ന് പോകാൻ പറഞ്ഞു.
ആഹ്
അപ്പോഴാ അവള് പറഞ്ഞു, ആ ഞാൻ ഞാൻ പറഞ്ഞു വീട്ടിൽ പോവാം അമ്മച്ചി എന്നും പറഞ്ഞു. അവൾ പോവുകയും ചെയ്തു വീട്ടിലോട്ട്.
ആഹ്
പിന്നെ അവിടെ പിന്നെ കാമ്പാത്ത് വെച്ച് എന്തുകൊണ്ടായെന്നൊന്നും അറിയത്തില്ല. അവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവള് ഷാളെടുത്ത് അടുക്കളയിലവിടെ ഷാളെടുത്ത് കെട്ടി തൂങ്ങി.
ആഹ് ആഹ്
അന്നേരം ഇവനെ വിളിച്ച് പറയുകയും ചെയ്തു, ഞാൻ ചാകാൻ പോവാന്നും പറഞ്ഞ് വിളിച്ച് പറഞ്ഞു.
ഉം.
വീട്ടിലേക്ക് പോകാൻ താൻ അപർണയോട് പറഞ്ഞതായും വീട്ടിൽ ചെന്ന ശേഷം അപർണ ജീവനൊടുക്കുകയായിരുന്നുവെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. താൻ മരിക്കാൻ പോവുകയാണെന്ന് ജവാദിനെ അപർണ വിളിച്ചു പറഞ്ഞു. യുവാവ് ഉടൻ അപർണയുടെ വീട്ടിലെത്തിയപ്പോഴേക്കും അപർണ മരിച്ചിരുന്നു. നാട്ടുകാരും കൂടി ചേർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും അപർണയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ വൈകിട്ട് തന്നെ ജവാദിനെ പോലീസ് പിടികൂടി. ഹിന്ദു പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതപരിവർത്തനം നടത്തുന്ന സംഭവങ്ങൾ തുടർക്കഥയായ കേരളത്തിൽ തിരുവല്ലയിലെ സംഭവം സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ്. മാതാപിതാക്കളുടെ ഗുരുതരമായ ആരോപണങ്ങൾ കൂടി കണക്കിലെടുത്ത് ഗൗരവകരമായ അന്വേഷണമാണ് നടക്കേണ്ടത്. ജനം, പത്തനംതിട്ട.